ലോക മുസ്ലിമീങ്ങളോടായി എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോടുമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒറ്റ ഹദീസ് നിങ്ങളോട് ഞാൻ ഈ തവാഫുൽ ഖദമിന്റെ ഈ വേളയിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫഇന്ന ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ ലൈസൂ ബിൽ മുത്തനഇമീൻ, അവർ ഈ ദുനിയാവിന്റെ സുഖലോലുപത അറിഞ്ഞവരല്ല, ദുനിയാവിന്റെ സുഖലോലുപത അറിഞ്ഞവരല്ല. അള്ളാഹിന്റെ യഥാർത്ഥ അടിമകൾ, അള്ളാഹിന്റെ യഥാർത്ഥ, അവർ അള്ളാഹിന്റെ യഥാർത്ഥ അടിമകളാ. സഫറുല്ലാ സാഹിബല്ലേ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ നാട്ടിലെ ഖത്തീബ് രോഗം ബാധിച്ചിട്ട് വീട്ടിൽ ചെന്നപ്പോ പറക്കമുട്ടാത്ത രണ്ട് പെൺകുട്ടികളെ കണ്ടെന്ന്, ചോർന്നൊലിക്കുന്ന ഒരു വീട് കണ്ടെന്ന്. സഹോദരങ്ങളെ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, ഒരു 4-5 ദിവസം മുമ്പ് പത്രത്തിലൊരു പരസ്യമുണ്ടായിരുന്നു. ഞാൻ പ്രഭാഷണം നടത്തിയ മാതാവിന്റെ സ്ഥാനത്തെ കുറിച്ച് നടത്തിയ പ്രിയപ്പെട്ട ഉമ്മ എന്നൊരു സിഡിയുടെ കാസറ്റിന്റെ പ്രകാശനം. ആ പ്രകാശനം നടന്ന എറണാകുളം ജില്ലയിലെ പള്ളിക്കരയിലാണ്. അവിടെ പ്രകാശനത്തിന് വേണ്ടി 17 അയാളുടെ കൈ പിടിച്ച് കണ്ടാലെന്ന് സുമുഖനാണ് കാണാൻ, നല്ല വെളുത്ത വസ്ത്രം തേച്ചിട്ടുണ്ട്. ഉസ്താദേ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും. 3 പെൺകുട്ടികളുണ്ട്, 3 പെങ്ങന്മാരുണ്ട്. എനിക്ക് വയസ്സ് 38 ഇതേവരെ കല്യാണം കഴിച്ചിട്ടില്ല. എന്റെ പെങ്ങന്മാർക്ക് മിന്നില്ലാത്താണ്, എങ്ങനെയാണ് ഞാനൊരു കല്യാണം കഴിച്ച് സുഖിച്ചു ജീവിക്കുക? ഉസ്താദേ, മൂത്ത പെങ്ങൾക്ക് 28 വയസ്സുണ്ട്. സഹോദരങ്ങളെ, അടുത്ത ഇളയതിന് 26 വയസ്സ്, അതിന്റെ ഇളയതിന് 23 വയസ്സ്. പൊട്ടിക്കരഞ്ഞു പോയി. ആ സമയത്താണ് ഞാനൊരു ഹദീസ് ഓർത്തത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ കാനത്ത് ലഹു സലാസത്തു അഖവാത്തിന്, ആർക്കെങ്കിലും 3 സഹോദരിമാരുണ്ടായാൽ, ആർക്കെങ്കിലും 3 പെൺമക്കളുണ്ടായാൽ അവരെ നന്നായിട്ട് വളർത്തിയിട്ട് അവർക്ക് അദബ് പഠിപ്പിച്ചിട്ട് അവരെ ഞാൻ നല്ലൊരു വരന് വിവാഹം ചെയ്തു കൊടുത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ പെങ്ങന്മാരെ വളർത്താൻ വേണ്ടി, പെൺമക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നവന് കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത ശുഹദാക്കളെ പോലെയാ, എന്റെ ഹംസയെ പോലെയാ, എന്റെ ജയപുരനെ പോലെയാ, എന്റെ സൈദിനെ പോലെയാ റളിയല്ലാഹു തആല അൻഹും. ഒരു മുജാഹിദിന്റെ, ഒരു ജിഹാദ് നടത്തിയവന്റെ പ്രതിഫലം കിട്ടുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്നുണ്ട്, ഒരാൾക്ക് 5 സഹോദരിമാരുണ്ടെങ്കിൽ അവരെ 5 പേരെയും മാന്യമായി വിവാഹം ചെയ്തു കൊടുത്താൽ വജബലഹുൽ ജന്ന, അവന് സ്വർഗം ഉറപ്പായി എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് സ്വർഗം ഉറപ്പല്ലേ സഹോദരങ്ങളെ? അന്നാ സദസ്സിൽ ഞാൻ പറഞ്ഞു, 3 പെൺകുട്ടികളെ നമുക്ക് വിവാഹം ചെയ്തു കൊടുക്കണം. ആരാണ് തയ്യാറുള്ളത്? പെങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. എറണാകുളം നഗരത്തിൽ ഈ വിനീതന്റെ പ്രഭാഷണം കേട്ട ഒരു പെണ്ണ് ഒരു വളയല്ല, 2.5 പവൻ വീതമുള്ള 2 വളയാണ് കയ്യിൽ നിന്ന് ഊരിയത്. എന്റെ കയ്യിൽ ഒരു വളയല്ല, 2.5 പവൻ.
വീതമുള്ള രണ്ട് വള കയ്യിലൂരിയിട്ട് ഉസ്താദേ ഇത് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു തന്നത് ഏതാണ്ട് 60-ലധികം സഹോദരങ്ങളാണ് 6666 രൂപ പറഞ്ഞത്. സംഘാടകർ മിനിങ്ങാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ 6666 രൂപ പറഞ്ഞ പല ആളുകളും അത് 10,000 25,000 കൂട്ടിക്കൊണ്ടുവന്ന് തന്നു എന്ന്. സഹോദരങ്ങളെ, അള്ളാന്റെ യഥാർത്ഥ അടിമകൾ അവർ ദുനിയാവിലെ സുഖം ആസ്വദിക്കുന്നവരല്ല, അവര് സുഖം ആഗ്രഹിക്കുന്നവരല്ല. ഈ മുഅല്ലിമീങ്ങൾക്ക് 2500 തികഞ്ഞിട്ടല്ല. അള്ളാഹുവേ, ഒരു നേരം വീട്ടിലൊരു രോഗം വന്ന എല്ലാ സമ്പത്തും തകർന്നു തരിപ്പണമാകും. എന്നിട്ട് ഈ സമുദായം മുഴുവനും അവർക്ക് മാന്യമായി ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ല. അവർ മാലയും മൗലൂദ് ഓതുന്ന പുരോഗമനത്തിന്റെ പിന്തിരിപ്പന്മാരെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവര് മാലയും മൗലൂദ് നോക്കിയിട്ട് കാശുണ്ടാക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരാരും കള്ളക്കച്ചവടം ചെയ്യാൻ മെനക്കെട്ടിട്ടില്ല. അവർക്ക് പിടിച്ചു പറിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, അവർക്ക് പലിശയ്ക്ക് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, അവർക്ക് കല്ല് കച്ചവടം നടത്താൻ കഴിയാത്തത് കൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്കറിയാം അള്ളാഹുവിന്റെ അടിമകൾ. കാരണം സുലൈമാൻ ഉസ്താദ് ആയത്തോതി വെച്ചില്ലേ, അബ്ദുൽ ഹമീദ് മൗലവി ആയത്തോതിയില്ലേ, ലിൽ ഫുഖറാഇല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്. അള്ളാഹിന്റെ പ്രബോധനത്തിന്റെ മാർഗത്തിൽ ഇറങ്ങുന്ന പാവപ്പെട്ടവർ, പ്രബോധനം ചെയ്യുന്നവരെന്നും പാവപ്പെട്ടവനാ. ഖുർആൻ എന്നുള്ളതിന് ഫുഖറായിൻ, അവൻ എപ്പോഴും പാവപ്പെട്ടവനായിരിക്കും, അവനെപ്പോഴും ഫക്കീറായിരിക്കും. ഖുർആൻ തന്നെ പറഞ്ഞതാണ്, അള്ളാഹ് പറഞ്ഞതല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫഇന്ന ഇബാദല്ലാഹി ലൈസൂ ബിൽ മുത്തനഇമീൻ, അവരാരും അതിന് കടന്ന സുഖലോലുപത ഇഷ്ടപ്പെട്ടവരല്ല. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആമേൻ പറയൂലേ? അള്ളാഹു അത് കൂട്ടത്തിൽ പെടുത്തട്ടെ. അവർക്ക് ചിലപ്പോ 2 ലക്ഷത്തിന്റെ കട്ടിലുണ്ടാവൂല. അവരുടെ മക്കൾ ഇപ്പോഴും ഏതെങ്കിലും ഗവൺമെന്റ് സ്കൂളിലായിരിക്കും പഠിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ആളുകൾ ഈ ചെറുപ്പക്കാരുടെ വിചാരം എന്താണെന്നറിയോ? ഈ ഉമ്മമാരുടെ വിചാരം എന്താ? എന്റെ മോനെ ഇതുമാതിരി എന്റെ മോനെ ഇതുപോലെ ഒരു മൊയ്ലിയാരാക്കിയ, എന്റെ മോനെ ഒരു ഹാഫിളാക്കിയ, അവൻ നാളെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരൂലേ? അവൻ മക്കൾക്ക് ഫീസടക്കാൻ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരൂലേ? അവനിങ്ങനെ നടക്കേണ്ടി വരൂലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്റെ മോൻ എഞ്ചിനീയറോ MBBS എന്തെങ്കിലും ഒക്കെ ആക്കട്ടെ. അവൻ പിന്നെ ആരായി? അവനാരായി? അവൻ ദുനിയാവിലെ സുൽത്താനായി. പക്ഷെ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം, നാളെ പരലോകത്ത് അല്ലാഹു എല്ലാരെയും വിളിക്കും, ഡോക്ടറെയും എഞ്ചിനീയറെയും ഈ ദുനിയാവിൽ സുഖിച്ചവരെ. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് ഒരു സുഖം വേണമല്ലോ. ദുനിയാവിൽ അവർക്ക് കഴിയില്ല, അപ്പൊ കഴിയുന്നൊരു സ്ഥലമുണ്ടാകണ്ടേ? എത്രയോ പാവപ്പെട്ടവർ ദുനിയാവിന്റെ സുഖം അവർ അറിഞ്ഞിട്ടില്ല, അവരറിയണ്ടേ? നാളെ ഈ പറയുന്ന എല്ലാ ആളുകളും ഉണ്ടാകും. ഫസൗഫ തറാ ഇദൻകശഫൽ ഗുബാറു അഫറസുൻ തഹ്ത രിജ്ലിക അം ഹിമാറു.
ഫസൗഫ തറാ, പിന്നീട് ഒരു ദിവസം തെളിയും. ഫസൗഫ തറാ, പിന്നീട് ഒരു ദിവസം മനസ്സിലാകും. ഇതെന്റെ ശബൽ ഗുബാറു, അന്തരീക്ഷത്തെ പൊടിയൊക്കെ ഒന്ന് മാറട്ടെ, അന്തരീക്ഷം തെളിയട്ടെ. അഫറസുൻ തഹ്ത റിജ്ലിക ഹിമാറു, നീ ഇരിക്കുന്നത് കഴുതയുടെ പുറത്താണോ അതല്ല കുതിരയുടെ പുറത്താണോ എന്ന്. ഇപ്പൊ അന്തരീക്ഷം പൊടി പിടിച്ച് കിടക്കുക. ഇപ്പൊ നമ്മളെ വിചാരം ഞാൻ കുതിര പുറത്താ, എനിക്ക് ആവശ്യത്തിന് പണമുണ്ട്, എനിക്ക് നല്ല ബംഗ്ലാവുണ്ട്, എന്റെ മക്കളാരാ, കാണ്ടങ്ങോട്ട് ഇട്ടാ മതി, പച്ചങ്ങോട്ട് പളപളങ്ങോട്ട് വരും. ഞാനിപ്പോ കുതിര പുറത്താ, മൂര്യാരും കഴുത പുറത്താ. കാരണം ഇപ്പൊ തിരിയില്ല, കാരണം അന്തരീക്ഷത്തിൽ മൊത്തം പൊടിയാ. ഏത് പൊടി? ഭോഗതൃഷ്ണയുടെ പൊടി, ദുനിയാവിന്റെ പൊടി. അഭിനത്തിനെ സമസ്തേഹേ, അഭിനത്തിനെ സമസ്തേഹേ, ഹൃദയം കൊണ്ട് കണക്ക് കൂട്ടുന്നവന് മനസ്സിലാവൂല. E equal to MC square, ദ്രവ്യപരിവർത്തനത്തിലൂടെ ഊർജ്ജം ഉണ്ടാക്കുന്ന കണക്ക് കൂട്ടിയിട്ട് ആ ഊർജ്ജം കൊണ്ട് ജീവിക്കാന്ന് വിചാരിക്കുന്നവന് മനസ്സിലാവൂല. E equal to MC square, ദ്രവ്യത്തിന് പരിവർത്തനം ഉണ്ടാകുമ്പോൾ ഊർജ്ജം ഉണ്ടാവും. ആ ഊർജ്ജം കൊണ്ട് എനിക്ക് ദുനിയാവിൽ ജീവിക്കാന്ന് കരുതുന്നവന് മോനെ അത്രയും പറയാന് മാർ ഇവാനിയോസ് കോളേജിൽ പറ്റൂ. ദ്രവ്യത്തിന് പരിവർത്തനം ഉണ്ടാകുമ്പോൾ ഊർജ്ജം ഉണ്ടാകും, അത്രയും പറയാനേ മാർ ഇവാനിയോസ് കോളേജിന് പറ്റൂ. ആ കിട്ടുന്ന ഊർജം നിന്റെ സഹോദരനെതിരെ വിനിയോഗിക്കുന്നവർക്ക് ധാർമ്മികത പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ പള്ളിയിലെ മദ്രസ തന്നെ വേണം, വേണ്ടേ? ഊർജമുണ്ടാക്കാമെന്ന് സയൻസ് പഠിപ്പിച്ചു, അത് നിന്റെ സഹോദരനെതിരെ വിനിയോഗിക്കരുതെന്ന് പറയാൻ പള്ളിയുടെ മദ്രസ പാഠശാലകൾ വേണ്ടേ? അതില്ലാതെ പോയത് കൊണ്ടല്ലേ ആൽബർട്ട് ഐൻസ്റ്റീൻ, കുട്ടികൾക്കറിയാമല്ലോ, ആൽബർട്ട് ഐൻസ്റ്റീനാണ് ദ്രവ്യ പരിവർത്തന സിദ്ധാന്തം കണ്ടുപിടിച്ചത്. ആ സിദ്ധാന്തത്തിന്റെ പേരിലാണ് ആറ്റം ബോംബ് ഉണ്ടാക്കപ്പെട്ടത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷക്കണക്കിന് ആളുകൾ ഈയാമ്പാട്ടകളെ പോലെ കത്തിക്കരിഞ്ഞ് ചാമ്പലായി കിടക്കുന്നത് കണ്ടപ്പോ ഐൻസ്റ്റീൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞില്ലേ, ദൈവമേ, അടുത്ത ജന്മത്തിൽ ഒരു ചെരുപ്പ് കുത്തിയായി പറക്കേണ്ടി വന്നാലും ഒരു ശാസ്ത്രജ്ഞനായിട്ട് എനിക്ക് പറക്കണ്ട എന്ന്. അത് ഭൗതികത മാത്രം പഠിച്ചവന്റെ ഗതികേടാണ്. ഇൻഷാ അല്ലാഹ് ശാസ്ത്രജ്ഞനാണോ വലുത് ദുനിയാവിൽ സുഖിക്കുന്നവൻ, അതല്ല ആലിമാണോ സുഖിക്കുന്നത് നമുക്ക് തിരിച്ചറിയാം. എവിടെ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഹദീസിന്റെ ബാക്കി, നാളെ പരലോകത്ത് അല്ലാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമ്പോ ഈ ദുനിയാവിന്റെ സുഖലോലുപതയിൽ കിടന്നുറങ്ങിയവർ, 2 ലക്ഷം ശമ്പളം വാങ്ങിച്ചവർ, വാങ്ങിക്കുന്നതിന് പ്രശ്നമില്ല, അതിൽ നിന്ന് ഒരു തരി പോലും പാവപ്പെട്ടവന് കൊടുത്തിട്ടില്ല, ആലിമിന് കൊടുത്തിട്ടില്ല. കിട്ടിയത് മുഴുവനും അവനും അവന്റെ ഭാര്യയും അവന്റെ മക്കളും ആസ്വദിച്ച് തിന്നു കിടന്നവന്, ഈ ദുനിയാവിന്റെ മേലാപ്പിൽ കിടന്നവന് നാളെ പരലോകത്തവൻ വരുമ്പോ വയുഖാലു ലഹും യൗമൽ ഖിയാമ, നാളെ പരലോകത്തെ ദുനിയാവിൽ സുഖിച്ചവരോട് പറയപ്പെടും, അദ്ഹബ്തും തയ്യിബാതികും ഫീ ഹയാതികും ദുനിയാ. അല്ലാഹുവിന്റെ റസൂൽ ഖുർആനിലെ ഒരായത്തോതി, അദ്ഹബ്തും തയ്യിബാതികും ഫീ ഹയാതികും ദുനിയാ, ഈ ദുനിയാവിലെ പരമാവധി സുഖങ്ങൾ നിങ്ങൾ ആസ്വദിച്ചവരാണ്. ഒരു മനുഷ്യൻ ആസ്വദിക്കേണ്ട സുഖത്തിന്റെ പരമാവധി സുഖം നിങ്ങൾ ആസ്വദിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ പരലോകത്തിന്റെ സുഖമില്ല, സ്വർഗത്തിന്റെ കട്ടിലില്ല, സ്വർഗത്തിന്റെ വെള്ളമില്ല, സ്വർഗത്തിലെ ഹുർലീകളില്ല. വസ്തംതഅത്തും ബിഹാ. ഒരു മനുഷ്യൻ ആസ്വദിക്കേണ്ട പരമാവധി ദുനിയാവിൽ ആസ്വദിച്ചു കഴിഞ്ഞു, പരലോകത്ത് നിങ്ങൾക്കൊന്നും ബാക്കിയില്ലെന്ന് ഈ ദുനിയാവിലെ സുഖലോലുപന്മാരോട് പറയപ്പെടുന്നുണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കണം, നീ ഒരു മനുഷ്യനെ സുഖിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. നീ പരമാവധി ദുനിയാവിൽ സുഖിച്ചു കഴിഞ്ഞു, ഇനി ആഖിറത്തിലെ സുഖം ആർക്കാ? ആഖിറത്തിലെ സുഖം ആർക്കാ? ദുനിയാവിൽ സുഖിച്ചു കിടന്നാൽ സുഖിച്ചോട്ടെ, അള്ളാഹു തരുന്നതൊക്കെ വാങ്ങിച്ചോളി, അതിന് കൊടുക്കണ്ടേ, മറ്റൊന്നിനെ ഓർക്കണ്ടേ, സദക്കെ ഓർക്കണ്ടേ? പരമാവധി ഇവിടെ എനിക്ക് മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ, എന്നിലേക്ക് മാത്രം ഒതുങ്ങുന്നവർ, നാളെ പരലോകത്ത് അള്ളാഹു അവരോട് പറയും, പരലോകത്ത് അള്ളാഹു അവരോട് പറയും, വസ്തംതഅ്തും ബിഹാ, ദുനിയാവിലെല്ലാം ആസ്വദിച്ചു കഴിഞ്ഞു, കടന്നു, നിങ്ങൾ എവിടെ പോകണം? അൽയൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുന്തും തഫ്സുഖൂൻ. നിങ്ങൾ ചെയ്തതിന്റെ പരിശാലഫലമായി ഈ കത്തിക്കാളുന്ന നരകത്തിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആഖിറത്തിലെ ആ വിഭാഗം പറയാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ഭൂമിയിൽ നല്ല ബുദ്ധിമാനായിട്ട് ജീവിക്കണം. ഈ ഭൂമിയിൽ നല്ല ബുദ്ധിമാനായിട്ട് ജീവിക്കണം. അള്ളാഹു നല്ല ബുദ്ധിമാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല ബുദ്ധിമാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാ. ഉറക്കാമി പറയും മനുഷ്യന്മാർ. ഞാൻ പറഞ്ഞ തിരിയുന്നില്ലേ? ആളായ കുഴപ്പമൊന്നുമില്ലല്ലോ.